അച്ഛൻ്റെ അവിഹിത ബന്ധം കാരണം തൻ്റെ കുടുംബം തകർന്നു പോകുമെന്ന് മനസ്സിലാക്കിയ 16-കാരൻ ആ സമയത്ത് ഒരു തീരുമാനമെടുക്കുന്നു. അച്ഛൻ്റെ ഈ മോശ സ്വഭാവത്തിന് കാരണമായിട്ടുള്ള ആ സ്ത്രീയെ കൊലപ്പെടുത്തുക എന്നുള്ളത് തന്നെയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ 16 വയസ്സുള്ള രണ്ട് കുട്ടികൾ ചേർന്ന് ഒരു സ്ത്രീയെ ക്രൂരമായ രീതിയിൽ വെട്ടിക്കൊലപ്പെടുത്തുകയും ചെയ്തു. ശരിക്കും പറഞ്ഞാൽ സത്യമഹേശ്വരി എന്ന 41 വയസ്സുകാരി തമിഴ്നാട്ടുകാരിയാണ്. അത്യാവശ്യം സുന്ദരിയായ സ്ത്രീയാണ്. ഈ സ്ത്രീ മറ്റൊരു ഭർത്താവുമായി സന്തോഷത്തോടെ തന്നെയായിരുന്നു ജീവിച്ചു പോയിരുന്നത്. ആ സമയത്താണ് ഈ ഭർത്താവായ കനകരാജിന് ഈ സ്ത്രീക്ക് പല പുരുഷന്മാരുമായി ബന്ധമുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നല്ല രീതിയിൽ ജീവിക്കണം എന്ന് ആഗ്രഹിച്ചിരുന്ന കനകരാജിന് ഇവളുടെ സ്വഭാവം തീരെ യോജിക്കാൻ സാധിച്ചില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ കനകരാജ് പലപ്പോഴും ഈ സ്ത്രീയുമായി വഴക്കിടുകയും ചെയ്തിരുന്നു. അവസാനം ഈ സ്ത്രീ മാറില്ല എന്ന് മനസ്സിലാക്കിയ കനകരാജ് ഈ സ്ത്രീയെ ഒഴിവാക്കി, നീ നിൻ്റെ ഇഷ്ടത്തിന് ജീവിച്ചോ, ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ജീവിക്കുന്നു എന്ന രീതിയിൽ മാറിപ്പോവുകയും ചെയ്യുന്നുണ്ട്. ആ അടിസ്ഥാനത്തിൽ ഈ സ്ത്രീക്കുണ്ടായിരുന്ന കുട്ടികളെ കനകരാജ് തന്നെ കൊണ്ടുപോവുകയും അവർ ഒന്നിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ ആരംഭിക്കുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്ത് തികച്ചും തനിച്ചാക്കപ്പെട്ട ഈ 41-കാരി പല പുരുഷന്മാരുമായി ബന്ധം സ്ഥാപിക്കുകയും ഇഷ്ടമുള്ള പോലെ ജീവിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ജീവിക്കുന്നതിനിടയിലാണ് ഒരു പോലീസുകാരനുമായിട്ട് ഈ സ്ത്രീക്ക് ബന്ധമുണ്ടാവുന്നത്. ആ പോലീസുകാരൻ പിന്നീട് പല ദിവസവും ഈ സ്ത്രീയെ തേടി വരികയും ഇവർക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാൻ ആരംഭിക്കുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്താണ് ഈ പോലീസുകാരന് ഒരു 16ഉം പിന്നെ 12ഉം വയസ്സുള്ള രണ്ട് കുട്ടികളുണ്ടായിരുന്നു. അതേപോലെ തന്നെ നല്ലൊരു ഭാര്യയും ഉണ്ടായിരുന്നു. ഈ ഭാര്യയ്ക്ക് പോലീസുകാരൻ്റെ സ്വഭാവം മനസ്സിലാക്കാൻ സാധിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് സമയം ഈ പോലീസുകാരനെ ഈ ഭാര്യ ഉപദേശിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ അതൊന്നും തന്നെ ഈ പോലീസുകാരൻ ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. കാരണം ഇത്രയും സുന്ദരിയായ ഒരു സ്ത്രീ മറുവശത്തുണ്ടാവുമ്പോൾ എനിക്ക് അവൾ മതി എന്ന രീതിയിൽ പലപ്പോഴും ഈ പോലീസുകാരൻ തീരുമാനമെടുക്കുകയും അവളോടൊത്ത് ഉല്ലസിച്ച് ജീവിക്കാൻ ആരംഭിക്കുകയും ചെയ്യുന്നുണ്ട്. ഈ സമയത്ത് ഈ പോലീസുകാരൻ്റെ ഭാര്യ പോലീസുകാരനെ ഉപേക്ഷിച്ച് രണ്ട് കുട്ടികളെയും ഉപേക്ഷിച്ച് മറ്റൊരിടത്ത് പോയി താമസം ആരംഭിക്കുകയും ചെയ്യുന്നുണ്ട്. ആ സമയത്താണ് ഈ രണ്ട് കുട്ടികൾക്കും അച്ഛനോടും അമ്മയോടും കൃത്യമായ രീതിയിൽ ദേഷ്യമുണ്ടാവുന്നത്. അമ്മ അച്ഛനോടുള്ള വാശി കാരണമാണ് ഈ രണ്ട് കുട്ടികളെയും ഉപേക്ഷിച്ച് പോയത്. നിങ്ങളും കൂടി നോക്കേണ്ടതാണ് ഈ രണ്ട് കുട്ടികളെന്നും നിങ്ങളുടെ ചിലവിലാണ് ഇവർ വളരേണ്ടതെന്നും പറഞ്ഞ് അമ്മ അച്ഛനോടുള്ള വാശിക്ക് ഈ രണ്ട് കുട്ടികളെയും ഉപേക്ഷിച്ച് പോവുകയായിരുന്നു ചെയ്തത്. പക്ഷെ അതിനുശേഷവും ഈ പോലീസുകാരൻ നേർവഴിയിൽ ജീവിക്കാൻ തീരുമാനിച്ചില്ല. വീണ്ടും വീണ്ടും തോന്നുമ്പോഴൊക്കെയും തന്നെ ഈ സ്ത്രീയുടെ വീട്ടിലേക്ക് പോവുക, പല സമയത്തും മദ്യപിച്ച് ആ വീട്ടിൽ തന്നെ കിടന്നുറങ്ങുക, ആ സ്ത്രീ തൻ്റെ ഭാര്യയെ പോലെ തന്നെ കൊണ്ടു നടക്കുക, അങ്ങനെ പലതും ചെയ്തു. ശരിക്കും പറഞ്ഞാൽ ഈ പോലീസുകാരൻ ഇതൊക്കെയും തന്നെ കണ്ട് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു മകനായ 16-കാരൻ. അവൻ അവസാനം ഒരു തീരുമാനത്തിലെത്തുന്നുണ്ട്, എങ്ങനെയെങ്കിലും ആ സ്ത്രീയെ കൊലപ്പെടുത്തുക എന്നുള്ളത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ തൻ്റെ സുഹൃത്തായ ഒരു 16-കാരനെയും കൂടി ഇവരോടൊപ്പം ചേർക്കുന്നുണ്ട്. അങ്ങനെ ഇവർ രണ്ടുപേരും ഒരു സന്ധ്യാസമയത്ത് ഇവരുടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. കയ്യിൽ വടിവാളും കരുതിയായിരുന്നു ഇവർ രണ്ടുപേരും അവരുടെ വീട്ടിലേക്ക് പോയത്. അതിനുശേഷം ഈ രണ്ടുപേരും ചേർന്ന് കയ്യിലുണ്ടായിരുന്ന കത്തിയെടുത്ത് ഈ സ്ത്രീയെ കൃത്യമായ രീതിയിൽ വെട്ടുന്നുണ്ട്. ഒരുപാട് തവണ ആ സ്ത്രീയുടെ ശരീരത്തിലേക്ക് ആ കത്തി കൊണ്ട് ആഴത്തിൽ മുറിവേൽപ്പിച്ചു.
അവസാനം ആ സ്ത്രീ നിലത്ത് വീണ് പിടയുന്ന സമയത്ത് ഇവർ രണ്ടുപേരും അവിടെ നിന്ന് ഓടിപ്പോവുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് പിറ്റേ ദിവസമാണ് ഇതുപോലൊരു കൊലപാതകം നടത്ത കാര്യങ്ങളൊക്കെയും തന്നെ പുറം ലോകത്തേക്ക് അറിയുന്നതും ആ വീട്ടിലേക്ക് പോലീസുകാർ പരിശോധനയ്ക്ക് എത്തുന്നതും ആ സ്ത്രീയുടെ ഡെഡ് ബോഡി പോസ്റ്റ്മോർട്ടത്തിന് അയക്കുകയൊക്കെയും തന്നെ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് ആരാണ് കൊലപാതകം നടത്തിയത് എന്ന് പെട്ടെന്ന് പോലീസിന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. എന്നാൽ പിറ്റേ ദിവസം തന്നെ പ്രതികളെ പിടികൂടുകയും ചെയ്തിരുന്നു. എന്തു തന്നെയായാലും ഒരു അച്ഛൻ്റെയും ഒരു അമ്മയുടെയും അവിഹിത ബന്ധം കാരണം, അതല്ലെങ്കിൽ അമ്മയുടെ തെറ്റായ തീരുമാനം കാരണം ആ കുടുംബത്തിൻ്റെ എന്നല്ല ആ കുട്ടികളുടെ ഭാവി പോലും ഇല്ലാതായി എന്ന് തന്നെയാണ് യാഥാർത്ഥ്യം. സത്യസന്ധമായി ജീവിക്കാൻ ശ്രമിച്ചാൽ ഒരിക്കലും ഒരു പ്രശ്നവുമില്ലാതെ സന്തോഷത്തോടെ തന്നെ നമുക്ക് ജീവിക്കാൻ സാധിക്കും. അതല്ലാതെ അവിഹിത ബന്ധം, ഇഷ്ടമുള്ള സ്ത്രീകളുടെ പിന്നാലെ പോകുന്ന പുരുഷൻ്റെ സ്വഭാവം, ഇതൊക്കെയും തന്നെ കുടുംബങ്ങളെ താറുമാറാക്കും എന്നതിൻ്റെ യഥാർത്ഥ ഉദാഹരണം തന്നെയായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഈ തമിഴ്നാട്ടിൽ നടന്ന ഈ സംഭവവും. എന്തു തന്നെയായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബൈ.